Friends, welcome back to NavalogaTex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ഓണം സെലിബ്രേഷൻ ഇടാൻ പറ്റിയ ബ്ലൗസും സ്കേർട്ടും ആണ് കാണാൻ പോകുന്നത്. നല്ല ഒരു ക്രോപ്പ് ടോപ്പ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻസസ് കട്ടിംഗ് ആണ് ക്രോപ്പ് ടോപ്പ് ആയിട്ട് അടിച്ചേക്കുന്നത്. റൗണ്ട് നെക്ക് ആണ്. ഫ്രണ്ട് പോർഷൻ നല്ല ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. സ്ലീവ് ബഫ് സ്ലീവ് ആണ്. വിത്ത് ലൈനും കൂടെ കൂടിയത്. നല്ല ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. നല്ല ഒരു ഭംഗിയുള്ള ഒരു വർക്കാണ്. ടിഷ്യൂ ആണ്. ഫുൾ ഗോൾഡൻ വർക്ക് വന്നിട്ടുണ്ട്. താഴ്ഭാഗത്തിന് നല്ല ഒരു സൈഡ് ബോർഡർ ആണ് കൊടുത്തേക്ക്. ഓണം സെലിബ്രേഷൻ ഇടാൻ പറ്റിയ നല്ല ഒരു പാവാടയും ബ്ലൗസും ആണ്. ഇതിന്റെ വില ആയിരത്തി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. സ്റ്റിച്ചിങ് ചാർജ് മാത്രമാണ്. ഈ വിലയ്ക്ക് ഒരു കുഴപ്പമില്ല. നല്ല ഒരു സെറ്റാണ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ട് വരുന്നത് thirty two, thirty four, thirty six ആണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഒരു മുന്തിരി കളറാണ്. ഗ്രേപ്പിന്റെ കളറാണ്. സെയിം തന്നെയാണ്. റൗണ്ട് നെക്ക് ആണ്. പ്രിൻസസ് കട്ടാണ്. ക്രോപ്പ് ടോപ്പ് മോഡലാണ്. ഫ്രണ്ട് പോർഷൻ നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. സ്ലീവ് ബഫ് സ്ലീവ് ആണ്. വിത്ത് ലൈനിങ് കൂടെ കൂടിയതാ കേട്ടോ. നല്ല ഫുൾ ഹെവി വർക്ക് ഉള്ള സ്കേർട്ടാണ്. താഴ്ഭാഗത്തിൽ കസവിന്റെ ബോർഡറും ഉണ്ട്. ടിഷ്യൂ ആണ്. വിത്ത് ലൈനിങ് കൂടെ വെച്ച് തയ്ച്ചേക്കുന്നതാണ്. ഇതിന്റെ വിലയും വെറും ആയിരത്തി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളി ലുക്ക് തോന്നിക്കുന്നുണ്ട്. ഇതിന്റെ സൈസും മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്തി ആറാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. പത്ത്, പന്ത്രണ്ട്, പതിമൂന്ന് വയസ്സ് പിള്ളേർക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല ഒരു പാവാടയും ബ്ലൗസ് സെറ്റാണ്. നെക്സ്റ്റ് വൺ അതിന്റെ മെറൂൺ കളറാണ്. ഞാൻ ആദ്യം ഗ്രീൻ കണ്ടു, മുന്തിരി കളർ കണ്ടു. ഇതും മെറൂൺ എല്ലാവർക്കും ചേരുന്ന ഒരു കളർ തന്നെയാണ്. സെയിം മോഡൽ തന്നെയാണ്. റൗണ്ട് നെക്ക് ആണ്. പ്രിൻസസ് കട്ടാണ്. ക്രോപ്പ് ടോപ്പ് മോഡലാണ്. Front portion full work, heavy വർക്കും ഉണ്ട്. സ്ലീവ് ബഫ് സ്ലീവ് ആണ്. സ്കേർട്ടും നല്ല ഒരു ബ്യൂട്ടിഫുൾ സ്കേർട്ടാണ്. താഴ്ഭാഗത്ത് നല്ല ഒരു അടിപൊളി ബോർഡറാ കൊടുത്തേക്കുന്നത്. എലഗൻ ലുക്ക് തോന്നിക്കുന്ന ഇതിന്റെ വില വെറും ആയിരത്തി പത്ത് രൂപ മാത്രമേ ഉള്ളേ. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഫുൾ ഹാൻഡ് വർക്ക് ഉള്ള ഒരു ടു പീസ് സെറ്റാണ് നമ്മൾ കാണുന്നത്. ഇത് ബ്ലൗസിന്റെ ഇതാണ്. ക്രോപ്പ് ടോപ്പ് മോഡലാണ്. നെക്ക് പോർഷൻ നല്ല ഒരു ഹെവി ഹാൻഡ് വർക്കാണ്. ഷുഗർ ബീഡ്സ് വെച്ചും ബീഡ്സ് വെച്ചും തയ്ച്ചേക്കുന്ന നല്ല ഒരു മോഡലാണ്. നല്ല ഒരു onion pink, dark onion pink കളറാണ്. സ്ലീവ് ബഫ് സ്ലീവ് തന്നെ. സ്കേർട്ട് പ്ലെയിൻ ടിഷ്യൂന്റെ സ്കേർട്ടാണ്. താഴ്ഭാഗത്തിൽ നല്ല ഒരു എംബ്രോയിഡറി വർക്കും ഉണ്ട്. താഴ്ഭാഗത്തിൽ നല്ല ഒരു കസവും എംബ്രോയിഡറി വർക്കും കൂടെ ഉണ്ട്. സൈസ് തന്നെ thirty two, thirty four, thirty six size ആണ്. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞെങ്കിൽ ആയിരത്തി അമ്പത്തഞ്ചാണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്ന നല്ല ഒരു ഗ്രീൻ കളർ തന്നെയാണ്. ഡാർക്ക് ഗ്രീൻ കളർ ആണ്. ഫ്രണ്ട് പോർഷൻ നല്ല ഒരു ഹെവി വർക്ക് ആണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. റൗണ്ട് നെക്ക് ആണ്. ബഫ് സ്ലീവ് ആണ്. ക്രോപ്പ് ടോപ്പ് മോഡലാണ്. ഫ്രണ്ട് പോർഷൻ നല്ല പ്രിൻസസ് കട്ട് മോഡലാണ് കൊടുത്തേക്കുന്നത്. സ്കേർട്ടിന്റെ അടിഭാഗ പോർഷൻ നല്ല ഒരു ത്രെഡ് വർക്കാണ്. നല്ല ഒരു ഹെവി ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്.
ത്രെഡ് വർക്ക് മാത്രമല്ല, നല്ല അതിനകത്ത് സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. നാല് ഇഞ്ചിന്റെ ജരിക ബോർഡറാണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ഭംഗിയാട്ടോ. സ്കേർട്ടിനെയും ബ്ലൗസിനെയും വിത്ത് ലൈനിങ് കൂടെ കൂടിയാണ് സ്റ്റിച്ചിങ് ചെയ്തേക്കുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ്. സെയിം സൈസ് തന്നെയാണ്, thirty two thirty four thirty six ആണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്ന നല്ല ഒരു റെഡ് കളർ ആണ്. നമ്മൾ ഗ്രീൻ കണ്ടതിന്റെ സെയിം കളർ ചേഞ്ചിങ് മാത്രം. റൗണ്ട് നെക്ക് ആണ്. ഫ്രണ്ട് പോർഷൻ നല്ല ഒരു ഹെവി വർക്ക് ഉണ്ട്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഉണ്ട്. ക്രോപ്പ് ടോപ്പ് മോഡലാണ്. പ്രിൻസസ് കട്ടാണ് ഫ്രണ്ട് പോർഷൻ കൊടുത്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. സ്കേർട്ട് നല്ല ഒരു അടിപ്പമുള്ള സ്കേർട്ട് ആട്ടോ. നല്ല ഒരു പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു സ്കേർട്ടാണ്. ഫുൾ ഹെവി ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കൊടുത്തേക്കുന്നത്. താഴ്ഭാഗത്ത് നല്ല ഒരു കസവിന്റെ ബോർഡർ നല്ല ഒരു അട്രാക്റ്റീവ് ആയിട്ട്. സൈസ് ഇതും സെയിം സൈസ് തന്നെയാണ്, thirty two thirty four thirty six. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഒരു ഗ്രീൻ കളർ ആണ്. ഫ്രണ്ട് പോർഷൻ നല്ല ഫുൾ ഒരു എംബ്രോയിഡിങ് വർക്കാണ്. നല്ല ഒരു ഹെവി വർക്കാണ്. റൗണ്ട് നെക്ക് ആണ്. പഫ് സ്ലീവ് ആണ്. ഇത് പ്ലെയിൻ കസവിന്റെ ടിഷ്യൂവിന്റെ സ്കേർട്ടാണ്. താഴ്ഭാഗത്തിൽ മൂന്ന് ഇഞ്ചിയുടെ കസവിന്റെ ബോർഡറാണ് കൊടുത്തേക്കുന്നത്. സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ലുക്ക് ആട്ടോ. സെയിം സൈസ് തന്നെ thirty two thirty four thirty six size ആണ്. ഇതിന്റെ റേറ്റ് തൊള്ളായിരത്തി പത്തിന്റെ ചാനൽ നിങ്ങൾ ആദ്യം കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മളുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്ന നല്ല ഒരു ലൈറ്റ് പീച്ച് കളറാണ്. ഫ്രണ്ട് പോർഷൻ നല്ല ഒരു ഹെവി എംബ്രോയിഡിങ് വർക്കും ഉണ്ട്. അതിന്റെ കൂട്ടത്തിൽ നല്ല ഒരു സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. ക്രോപ്പ് ടോപ്പ് മോഡലാണ്. പ്രിൻസസ് കട്ടാണ് കൊടുത്തേക്കുന്നത് ഫ്രണ്ട് പോർഷന്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. നമ്മൾ നേരത്തെ കണ്ടതിന്റെ കൂടെ തന്നെ ടിഷ്യൂന്റെ സ്കേർട്ടാണ്. നല്ല ഒരു സ്കേർട്ടാണ്. താഴ്ഭാഗത്ത് നല്ല ഒരു മൂന്ന് ഇഞ്ചിന്റെ കസവിന്റെ ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ഭംഗിയാട്ടോ. ഇതിന്റെ റേറ്റും തൊള്ളായിരത്തി പത്ത് തന്നെയാണ്. സെയിം സൈസ് തന്നെയാണ്, thirty two thirty four thirty six. Last one കാണാൻ പോകുന്ന നല്ല ഒരു മുന്തിരി കളറാണ്. ഗ്രേപ്പ് കളറാണ്. എല്ലാവർക്കും ഒരു ചേരുന്ന കളറാണ്. സെയിം മോഡൽ തന്നെയാണ്. റൗണ്ട് നെക്കും ഫ്രണ്ട് പോർഷൻ നല്ല ഒരു ഹെവി വർക്ക് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. പഫ് സ്ലീവ് ആണ്. റൗണ്ട് നെക്ക് ആണ്. ക്രോപ്പ് ടോപ്പ് മോഡലാണ്. ടിഷ്യൂന്റെ സ്കേർട്ട് ആണ്. താഴ്ഭാഗത്തിൽ മൂന്ന് ഇഞ്ചിന്റെ കസവ് ബോർഡറാണ് കൊടുത്തേക്കുന്നത്. സെയിം സൈസ് തന്നെയാണ്, thirty two thirty four thirty six ആണ്. ഇതൊക്കെ പിള്ളേരുടെ സെറ്റാണ്. ഇടാൻ പറ്റിയ നല്ല ഒരു ഹാഫ് സാരി സെറ്റും കൂടെ വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം കാണുന്നത് ഒരു മെറൂൺ കളർ ആണ്. ഫ്രണ്ട് പോർഷൻ നല്ല ഒരു ഫുൾ ഹെവി വർക്ക് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ്. ബോട്ട് നെക്ക് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. ബാക്ക് സൈഡ് സിബ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ക്രോപ്പ് ടോപ്പ് മോഡലാണ്. നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ഈ മോഡലാണ്. സ്കേർട്ടാണ് കൊടുത്തേക്കുന്നത്. താഴ്ഭാഗത്തിൽ നല്ല ഒരു ബ്യൂട്ടിഫുൾ കളറാണ്. അതിന്റെ എംബ്രോയിഡിംഗ് വർക്ക് വന്നേക്കുന്നത് ഒരു മാങ്ങ ഡിസൈൻ ആണ്.
ഇത് ധാവണിയാണ്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്ത ഫുൾ കംപ്ലീറ്റ് ഹെവി വർക്ക് ഉള്ള ഒരു ധാവണിയാണ് കൊടുത്തേക്കുന്നത്. വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു കളറാണ്. ഇതിന്റെ വീഡിയോ വേറെ ഇടുന്നതേ ഉള്ളൂ, ഇതിന്റെ കളർ ചാർട്ടൊക്കെ. അപ്പൊ ഇതിന്റെ റേറ്റ് ആയിരത്തി തൊള്ളായിരമാണ്. Size thirty six, thirty eight, forty ആണ്. അപ്പോൾ ഈ ഓണം നമുക്ക് അടിച്ചു പൊളിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank.